ചെവിടെ ചെന്നാലും ദുരിതങ്ങളാണ് ഇറങ്ങുമ്പിറങ്ങുമ്പോ അസുഖങ്ങളാണ് അല്ലെങ്കിൽ പോകുമ്പോൾ ഇതാണ് അപകടങ്ങളാണ് അങ്ങനെയുള്ള സന്ധികളൊക്കെ വരുമ്പോൾ കഷ്ടതകളുടെ സന്ധി വരുമ്പോൾ അത് നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കോളൂ നിർബന്ധമായി ഉൾപ്പെടുത്തിക്കോളൂ എല്ലാവർക്കും ചെയ്യുമെന്നാണ് ഒരു മിനിറ്റ് മതി യാതൊരു സംശയം വേണ്ട ക്യാമാവും അതി ക്യാമാവും നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി എല്ലാ ആൾക്കാരും പറയണ്ട ചുരുമനി തടസ്സങ്ങളാണ് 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 എന്ത് ചെയ്താലും വിഘ്നങ്ങളാണ് വിഘ്നങ്ങളാണ് ഒന്നും നടക്കണില്ല എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട് അപ്പോൾ നമ്മളൊക്കെ വഴിപാടുകൾ പറയും ഭയങ്കര തടസ്സങ്ങളാണ് കുറേ ദിവസം അടുപ്പിച്ച് അമ്പലത്തിൽ പോകാൻ പറയും ഞാനൊക്കെ കൂടുതലും ക്ഷേത്ര ദർശനത്തിനാണ് പ്രാധാന്യം കൊടുക്കണേ ക്ഷേത്രത്തിൽ പോകാനാണ് ഞാൻ പറയാറുള്ളൂ കുറച്ച് കഷ്ടകാലുള്ളവർ കൂടുതൽ ദിവസം ഞാൻ അടുപ്പിച്ചൊക്കെ വിടും അങ്ങനെയൊക്കെയാണ് എൻ്റെ വെതിവുകൾ അപ്പോൾ ഈ തടസ്സങ്ങൾക്ക് ശരിക്കും തടസ്സങ്ങൾ വരുന്നവർക്ക് ഇതൊക്കെ ഞാൻ ഈ പറയണെന്താന്ന് വെച്ചാൽ നമ്മുടെ ജീ നിത്യ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും എന്നെ കാണാൻ പറ്റില്ല എല്ലാവർക്കും എപ്പോഴും ജ്യോതിഷന്മാരെ കാണുകയല്ലോ നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മുടെ ജീവിതത്തിൽ ആധ്യാത്മികമായ അറിവുകൾ അവർ പറഞ്ഞു മനസ്സ അവർ അറിയുകയും അത് പരമ്പരയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം കാരണം ഈ സനാതനമായ ധർമ്മം ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടി പറയുകയാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം വിഘ്നകാരകൻ എന്ന് പറഞ്ഞ ഒരേ ഒരു മൂർത്തിയുള്ളൂ അത് ഗണപതി ഭഗവാനാണ് വിഘ്നകാരകൻ എന്ന് പറയുന്ന സാധനം നമ്മൾ ചിന്തിച്ചാൽ ആ നിമിഷം ചിന്തിച്ചാൽ നമ്മൾ ഗണേശനാണ് ചിന്തിക്കുന്നത് ഈ ഗണപതി ഭഗവാനെ നമ്മൾ വിഘ്നകാരകനായിട്ട് ബുദ്ധിയുടെ കാരകനായിട്ട് സർവദേവന്മാരുടെയും ആദ്യമായി പൂജ കഴിക്കണ ഭഗവാനായിട്ടൊക്കെ ഗണപതിയെ നമ്മൾ കണക്കാക്കുന്നു വിദേശ രാജ്യങ്ങളിൽ പോലും ഗണപതി അവരുടെ ഈശ്വരന്മാരാണ് ഇപ്പം ഈ നിലവിൽ ഇപ്പോൾ എനിക്കറിയാവുന്നത് നമ്മുടെ കേരളത്തിലെ ഏകദേശം എല്ലാ സമുദായക്കാർ പോലെ തടസ്സങ്ങൾ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് അടുത്തുള്ള അമ്പലത്തിൽ ഗണപതി ഹോമം കഴിക്കുന്ന സിസ്റ്റത്തിലേക്ക് മാറി കഴിഞ്ഞു എല്ലാ സമുദായക്കാരും അങ്ങനെ തന്നെ പറയാം കാരണം അതിനകത്ത് യാതൊരു സംശയവും വേണ്ട എല്ലാ ലോകത്തുള്ള സകല വിശ്വാസികളും കേരളത്തിലെ മിക്കവാറും എല്ലാ വിശ്വാസികളും മാസത്തിലൊന്നൊക്കെ അടുത്തുള്ള അമ്പലത്തിൽ ഗണപതി ഹോമം കഴിക്കുന്ന സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞു കാരണം അവർക്ക് ഗണപതിയുടെ പ്രാധാന്യം ബോധ്യമായി കഴിഞ്ഞു കാരണം അത്രയും ബുദ്ധി രാക്ഷസനാണ് ഭഗവാൻ ബുദ്ധിയുടെ ബുദ്ധി രാക്ഷസ് എന്ന് പറയുമ്പോൾ രാക്ഷസം എന്നല്ല ഉദ്ദേശം ബുദ്ധിയുടെ കേന്ദ്രം അത്രയ്ക്ക് ബുദ്ധിയാണ് ഭഗവാനെ ഉപാസിച്ചാൽ അതാണ് അതിന്റെ അർത്ഥം കാരണം അതുപോലെ ശക്തമാണ് ഭഗവാനെ ഉപാസിക്കുന്നവരുടെ ബുദ്ധി അതുപോലെ നമ്മൾ എന്ത് തിരിച്ചാലും ആ കാര്യത്തിൽ എത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരു മൂർത്തിയാണ് പ്രത്യക്ഷമാണ് അപ്പ തന്നെ തരുവാണ് കാരണം അതാണ് ഗണപതിയുടെ ഒരു പ്രത്യേകത അപ്പൊ ഈ ഗണപതിയുടെ ഉപാസന കൊണ്ട് നമുക്ക് വിഗ്നങ്ങൾ അകലാം എങ്ങനെയൊക്കെ അകലാം നമ്മൾ ഗണപതിയുടെ നാമങ്ങൾ ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗണപതി കേത്തിയിടാൻ നമ്മൾ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്വ എത്ര മാത്രമേ ഉള്ളൂ ഭഗവാന്റെ കരിപ്രസാദം തൊട്ട് എല്ലാ ദിവസവും ഭഗവാന്റെ കരിപ്രസാദം തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെയുള്ള വിഗ്നങ്ങൾ അകലാൻ പറ്റും ഇനി കരിപ്രസാദം എങ്ങനെയാണ് അതിലേക്ക് ഞാൻ കിടക്കാം മാസത്തിൽ ഒന്ന് അവനവൻ്റെ പക്കപ്പുറനാള് തോറും ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ നല്ലതാണ് ഞാൻ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്കിപ്പോൾ എന്താണ് കാരണം നമുക്കിപ്പോൾ സൗഭാഗ്യം അല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് തൊഴിൽ മേഖലയാണ് ആ കടയാണ് ബിസിനസ്സാണ് അവിടെ നമുക്ക് സമ്പത്തും വേണം ഐശ്വര്യവും വേണം സാമ്പത്തികം വരാനുള്ള തടസ്സവും വരണം നമ്മൾ ഗണപതി ഹോമം കഴിക്കണം ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ട് ഹോമിക്കാൻ തിരുമേനോട് പറയണം എനിക്ക് ഇന്ന മന്ത്രം ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ട് ഹോമിച്ചു തരണം എനിക്ക് വിവാഹ തടസ്സമാണ് നാരുകളഞ്ഞ ചെത്തിപ്പൂ കൊണ്ട് തിരുമേനി എനിക്ക് ചെത്തിപ്പൂവ് നാരു കളഞ്ഞ ചെത്തിപ്പൂ കൊണ്ട് സ്വയംവരമന്ത്ര ഹോമിക്കണം ഗണപതി ഹോമത്തിൽ എനിക്ക് എതിർപ്പുകൾ കൂടുതലാണ് ശത്രുബാധകൾ കൂടുതലാണ് അപ്പൊ അതിന് മൃത്യുജയം ഉപയോഗിക്കാം മനസ്സിലാവണം അശ്വാരി ഉപയോഗിക്കാം മൃത്യുജയം കറുക മൂന്ന് കൂട്ടിക്കെട്ടിയ മൃത്യുഞ്ജയം മൃത്യുജയ മന്ത്രം കൊണ്ട് കറുക ഹോമിക്കാം ഗണപതി ഹോമത്തിനകത്ത് കറുക ഹോമിക്കാം ഇനിയല്ല അല്ല അശ്വാരൂടം മുക്കൂറ്റി കൊണ്ട് അശ്വാരിയൂടെ ഹോമിക്കുക എനിക്ക് വേണ്ടി എന്നിട്ട് ഈ ഹോമിച്ച പ്രസാദത്തിന്റെ കരിപ്രസാദം അമ്പലത്തിൽ നിന്ന് വരുന്നത് ആ കരിപ്രസാദം നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അപ്പം ഓരോ ദ്രവ്യങ്ങളും ഓരോന്ന് മാറാനാണ് സർവ്വൈശ്വര്യത്തിന് വശീകരണത്തിന് അട്രാക്ഷന് അട്രാക്ഷൻ തന്നെയാണ് വശീകരണം നല്ല ബന്ധുമിത്രാദികൾ ഉണ്ടാവാൻ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെടാൻ വഴക്കുകൾ കുറയാൻ ഇതിനൊക്കെ സ്വയംവര മന്ത്രം മതി സ്വയംവര മന്ത്രം കൊണ്ട് ജത്തിപ്പൂ ഹോമിച്ചാൽ മതി അശ്വാരൂപം കൊണ്ട് ഇപ്പീ രാഷ്ട്രീയ നേതൃത്വം ഉള്ളവര് അല്ലെങ്കിൽ സിനിമാ വ്യവസായത്തെയുള്ളവര് അല്ലെങ്കിൽ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് ഇപ്പൊ മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്ക് അവിടെ ചെന്നാൽ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിൽ മാനേജർമാർക്ക് അവരിണ കസ്റ്റമേഴ്സ് ഇരിക്കണം ഒക്കെ ഒരു പ്രത്യേകതരം സ്നേഹം സൗഹാർദ്ദം ആത്മാർത്ഥതയൊക്കെ ഒരു വൈബ് ഫീൽ ചെയ്യണല്ലോ അത് ഫീൽ ചെയ്യുന്ന അശ്വരോടും കൊണ്ട് മുക്കൂറ്റി ഹോമിക്കുക ഗണപതി ഹോമത്തിൽ ഒരു നൂറ്റെട്ട് മുക്കൂറ്റിയെ കൊണ്ട് ഇവിടെ തിരുമേനി എനിക്കത് അശ്വരോടും കൊണ്ട് ഹോമിച്ച് തന്നെ അതിന് ദക്ഷിണേക്കുറത്ത് ആ കരിപ്രസാദം മേടിച്ചു എല്ലാ ദിവസം തൊടുക മനസ്സിലാവേണ്ടത് ചെവിടെ ചെന്നാലും ദുരിതങ്ങളാണ് ഇറങ്ങുമ്പെറങ്ങും അസുഖങ്ങളാണ് അല്ലെങ്കിൽ പോകുമ്പോൾ ഇതാണ് അപകടങ്ങളാണ് അങ്ങനെയുള്ള സന്ധികളൊക്കെ വരുമ്പോൾ കഷ്ടതകളുടെ സന്ധി വരുമ്പോൾ മൃത്യുജയം ഹോമിക്കാം എന്നിട്ട് ഈ മൃത്യഞ്ജയ് ഇപ്പം ഒരു മൂന്ന് വീതം കൂട്ടിക്കെട്ടിയ കറുകപ്പുല് ഒരു മുപ്പത്താറ് നാൽപ്പത്തി നാല് നൂറ്റിയെട്ട് തിരുമേനിയെപ്പറ്റി നാളെ ഇതും മൃത്യുജം കൊണ്ട് ഹോമിക്കണം തിരുമേനി ഗണപതി ഹോമത്തിൽ എന്റെ പക്ക പിറന്നാളാണ് ഗണപതി ഹോമത്തിലും കൊടുക്കുക അദ്ദേഹത്തിന് യഥാവിധി ഉപഹാരം കൊടുത്ത് ആ കരിപ്രസാദം മേടിച്ച് എല്ലാ ദിവസവും അപ്പോൾ ഏത് മന്ത്രങ്ങൾ കൊണ്ടും നമുക്ക് ഗണപതി ഹോമത്തിൽ ഉപാസിച്ച് ആ കരിപ്രസാദം എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഭഗവാനെ സ്മരിച്ച് രാവിലത്തെ സ്നാ ഈ നാമജപാതികളൊക്കെ കഴിഞ്ഞ് ഭഗവാനെ നോക്കി കിഴക്കോട്ട് ദർശനം നടത്തി കിഴക്കോട്ട് ഗണപതിയുടെ നാമമായ ഗം ഗണപതി നമ എന്നുള്ളത് മുപ്പത്തി ആറ് നാപ്പത്തിനാല് നൂറ്റിയെട്ട് ഒരു ജപിച്ച് ഗണപതിക്ക് രേത്തയൊക്കിയിട്ട് ആ ഗണപതിയുടെ കരിപ്രസാദം നമ്മൾ തൊട്ടിട്ട് ഇറങ്ങി നോക്കൂ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകും മനസ്സിലാവുന്നു യാതൊരു സംശയവും വേണ്ട ആ ഗണപതി ഉപാസനയോടുകൂടി നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ ഗണപതിയുടെ അതാണ് കരിപ്രസാദം വിഘ്നങ്ങളെ അകറ്റും എന്ന് വൃത്തിയായിട്ട് പറയാൻ കരിപ്രസാദം വിഘ്നങ്ങളെ അകറ്റാം അപ്പൊ നിങ്ങൾക്ക് ഏതാണോ പ്രശ്നം ആ പ്രശ്നത്തിന്റെ മന്ത്രം കൂടെ ഹോമിച്ച് ഗണപതി ഹോമം കഴിപ്പിക്കുക അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ മേൽശാന്തിമാരുമായിട്ട് നിങ്ങൾ സംസാരിച്ചാൽ അദ്ദേഹം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും ഏതാണ് ഉപയോഗിക്കേണ്ടെന്ന മന്ത്രം ആ വസ്തു നിങ്ങൾ ഒരു അമ്പലത്തിൽ ഇല്ലെങ്കിൽ ഒന്ന് കൊണ്ടു കൊടുത്താൽ മതി അത് വളരെ കയമായിട്ട് കിടക്കും മാസത്തിലൊന്ന് ഗണപതി ഹോമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു മാസത്തിലൊന്ന് ഗണപതി ഹോമം നിങ്ങളുടെ പേരിൽ ഏത് ദ്രവ്യ ഹോമിക്കണം നിങ്ങൾ അതനുസരിച്ച് ചെയ്യുക അതിനുശേഷം ആ കരിപ്രസാദം വാങ്ങിച്ചിട്ട് അതായത് ഈ ചിരട്ടയും നാളികേരവും അവിലും മലരും ശർക്കരയും ഈ ഹോമിക്കുന്ന ദ്രവ്യവും എല്ലാം കൂടെ കൂടിയ ആ ചാരത്തെയാണ് കരിപ്രസാദം അതൊരു ശകലം തിരുമിയോട് തരാൻ പറയുക അത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക അത് രാവിലെ നിങ്ങളുടെ പ്രഭാതത്തിലുള്ള എല്ലാ നാമജവാദികളും നമസ്കാരങ്ങളും കുടുംബക്ഷേത്രത്തിലെ ഈശ്വരന്മാരെയും ധർമ്മദൈവത്തെ ക്ഷേത്രന്മാരെയും ദേശാധിപതിയൊക്കെ പ്രാർത്ഥിച്ച ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ നിന്ന് ഭഗവാനെ ധ്യാരിച്ച് ഒരു നൂറ്റെട്ട് തവണയോ ഒക്കെ ഗണപതി ഗംഗണപതി നമാധി ചോദിച്ചു ഒരു മിനിറ്റ് മതി നൂറ്റെട്ട് തവണ ജവിക്കാനായിട്ട് വളരെ നിഷ്പ്രയാസം അദ്ദേഹത്തിന് ഒരു പന്ത്രണ്ട് ഏത്തയൊക്കെ ഇട്ട് ആ കരിപ്രസാദം തൊട്ടിട എൻ്റെ ഇന്നത്തെ ദിവസം എൻ്റെ ഇന്നത്തെ കാര്യങ്ങള് അല്ലെ ഇന്ന ഇന്ന പ്രശ്നങ്ങളെ തടസ്സങ്ങൾ മാറ്റണേ എൻ്റെ ഗണേശ ഗണപതി ഭഗവാനെ എന്നും വളരെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഗണപതിയുടെ ശ്ലോകമൊക്കെ ചൊല്ലി അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിച്ചോളൂ ഈ യാതൊരു സംശയം വേണ്ട കേമാവും അതി ക്യാമാവും അതിഗംഭീരവും കാരണം ഭഗവാന്റെ കരിപ്രസാദം അതി കേമാണേ അഗ്നി ഭഗവാനും ഗണപതി ഭഗവാനും ഒക്കെ ഒത്തിയേരുന്നതാണ് ആ കരിപ്രസാദം അതിഗംഭീരാ അപ്പൊ അത് സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും എത്തിച്ചേരാനും ഗണപതി പ്രസാദം അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല അതിഗംഭീരാണ് അപ്പൊ അതുകൊണ്ട് കരിപ്രസാദം നന്മയിലേക്കുള്ള ഒരു പ്രസാദം തന്നെയാണ് വഴിയിലേക്കുള്ള പ്രസാദമാണ് അപ്പൊ ഗണപതി അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വാഹനത്തിലൊക്കെ തൽപ്പം പ്രസാദം തൊടിയിപ്പിച്ച് കഴിഞ്ഞാൽ അതൊക്കെ അപകടങ്ങളിൽ നിന്ന് കെടാൻ അതൊക്കെ വളരെ എന്തിനും പ്രാർത്ഥിക്കുന്ന ഗണപതി ഭഗവാനുള്ളത് അപ്പൊ അതുകൊണ്ട് കരിപ്രസാദം ജീവിതത്തിലെ ഒരു വഴികാട്ടി തന്നെയാണ് യാതൊരു സംശയവും വേണ്ട അത് നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കൊള്ളൂ നിർബന്ധമായി ഉൾപ്പെടുത്തിക്കൊള്ളൂ എല്ലാവർക്കും ചെയ്യുമെന്നാണ് നമസ്കാരം കോയന